ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞ 6 മാസത്തിന് ശേഷം ഞാൻ വീണ്ടും ഇക്കാടെ അടുത്തേക്ക് പോവാണ്. എന്നെ സംബന്ധിച്ച് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡേ ആണ്. ഈ ഒരു സീസൺ ടൈം ആയിട്ട് ഞാൻ ഇത്രയും ചിലവ് ചുരുങ്ങിയിട്ട് എങ്ങനെ dubai യിൽ എത്തിയെന്ന് ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. സത്യം പറഞ്ഞാൽ ഏപ്രിൽ മന്ത് ഇക്ക ഇങ്ങോട്ട് നാട്ടിലേക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇക്കാക്ക് പേഴ്സണൽ ഇഷ്യൂസ് കാരണം നാട്ടിലേക്ക് വരാൻ പറ്റിയില്ല. ഇപ്പം ആണെങ്കിൽ ഭയങ്കര റേറ്റാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. നാട്ടിലേക്കാണെങ്കിൽ ഭയങ്കര ചീപ്പ് റേറ്റാണ്. ഞങ്ങളൊരു മാസം ഞങ്ങൾ എന്താ വേണ്ടതെന്ന് ആലോചിച്ചു. പിന്നെ ഡിസൈഡ് ചെയ്തു ടിക്കറ്റ് എടുക്കാമെന്ന് ഡിസൈഡ് ചെയ്തു. 1 വീക്ക് ടിക്കറ്റ് റേറ്റ് കുറയോ ഇല്ലേന്ന് വീണ്ടും ക്രോസ് ചെക്ക് ചെയ്തു. അങ്ങനെ പിന്നെ ലാസ്റ്റ് 2 ഡേയ്സ് മുമ്പ് ഞങ്ങൾ പെട്ടെന്ന് ടിക്കറ്റ് എടുത്തതാണ്. കൊണ്ടുപോകാനുള്ള ലഗേജൊക്കെ ഒരുവിധം കെട്ടിവെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഡ്രൈ പോയിഡ്, പിന്നെ ഉമ്മാടെ കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടുവയ്ക്കുകയാണ്. അതിനിടയ്ക്ക് ഹയാന് നമ്മളെ യാത്രക്കാനും വന്നിട്ടുണ്ട്. ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ ഏതൊരു GCC കൺട്രികൾക്കും ഭയങ്കര ഫ്ലൈറ്റ് ടിക്കറ്റാണ് നമ്മളെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ എവിടെയാണോ കുറവ് അതിനനുസരിച്ച് Calicut ഉം നോക്കിയായിരുന്നു, കൊച്ചി എയർപോർട്ട് നോക്കിയായിരുന്നു. അപ്പോഴാണ് അബുദാബിക്ക് നല്ല ഓഫർ ഉണ്ടെന്ന് മനസ്സിലായത്. പക്ഷേ അബുദാബിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് 2 മണിക്കൂറോളം അജ്മാനിക്ക് travel ചെയ്യാനുണ്ട്. നമ്മൾ സ്റ്റേ ചെയ്യാൻ പോണ പ്ലേസ് അജ്മാൻ ആയതുകൊണ്ട് തന്നെ 2 മണിക്കൂർ travel ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അബുദാബി ക്യാൻസൽ ചെയ്തു. പിന്നെ നമ്മൾ നോക്കിയത് Sharjah, Dubai, Ras al Khaimah. Comparatively Ras al Khaimah നല്ല കുറവുണ്ടായിരുന്നു. എനിക്ക് ഇവാനും കൂടിയിട്ട് ഒരു 5000 റുപ്പീസോളം ചേഞ്ച് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ റാസൽ ഖൈമയാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ടിക്കറ്റ് എടുത്തത്. 2 ദിവസം മുമ്പ് അങ്ങനെ ടിക്കറ്റൊക്കെ ഫൈനലൈസ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഇതാ 4:30-ക്ക് റെഡി ആയി നിന്നിട്ട് അസീബ് വരാൻ 6 മണി ആയിട്ടുണ്ട്. 6:10 6 മണി ആയിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ പുതിയ ഹൈവേ ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റി. വളാഞ്ചേരി കട്ട് ചെയ്യാണ്ട് പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റി. കഴിഞ്ഞ വട്ടം പോകുമ്പോൾ ഞാൻ ഈ ഒരു ബേക്കറിയിൽ നിന്നാണ് സ്നാക്സും ജ്യൂസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ബേക്കറി 1 കിലോമീറ്റർ അപ്പുറത്ത് തന്നെയാണ്, കോഴിക്കോട് എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. 7:30 ആയിട്ടുണ്ട് എയർപോർട്ടിലെത്തുമ്പോൾ. ഞാനാണ് ഏറ്റവും ലാസ്റ്റ് എയർപോർട്ടിലെത്തിയത്. ഞങ്ങളെ ഫ്ലൈറ്റ് ഇതാ 9 മണിക്കാണ് കേട്ടോ പുറപ്പെടുന്നത്. ഇപ്പോഴും ഞാൻ കഴിഞ്ഞ വട്ടം ഞാൻ പോകുമ്പോൾ ലേറ്റ് ആയിട്ട് തന്നെ എത്തിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് നേരം ഗേറ്റിൻ്റെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട വന്നിട്ടില്ല. പുറത്തുനിന്ന് വെയിറ്റ് ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അകത്തേക്ക് വീണ്ടും പോയിട്ടുള്ളത്. അങ്ങനെ സെക്യൂരിറ്റി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഓക്കെയാണ്. ഇനി നമ്മൾ ബോർഡിംഗ് പാസിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഭയങ്കര ക്യൂ ആണ് കേട്ടോ. ഞാനാണ് ഏറ്റവും ലാസ്റ്റ് നിൽക്കണ ഒരാൾ. ഞങ്ങൾ പോകുന്ന ഫ്ലൈറ്റ് എയർ അറേബ്യ ആയതുകൊണ്ട് തന്നെ എനിക്ക് മാത്രം ലഗേജ് എടുത്തിട്ടുള്ളൂ. ഇവാന് ഞങ്ങൾ ലഗേജ് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് വീണ്ടും ഒരു 1500 രൂപ കുറവ് കിട്ടി. അതായത് എനിക്ക് 10 kg hand bag, ഇവാന് 10 kg hand bag, എനിക്ക് 20 kg checking baggage. അങ്ങനെ മൊത്തം 40 kg ആണ് ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ അലോഡുള്ളൂ. അതിൽ 1 kg കൂടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളെ പെട്ടി പൊട്ടിക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കറക്റ്റ് എൻ്റെ 37.3 kg ആണ് എൻ്റെ കറക്റ്റ് വെയിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഞാനാകെ ടെൻഷനായിട്ട് നിന്നിരുന്നത് കൂടുമോ കൂടുമോ എന്ന്. പക്ഷെ ഭാഗ്യം കൊണ്ട് 37 kg ഇപ്പം 8 ആയിട്ടുണ്ട്, നേരത്തെ 3 ഇരുന്ന്. പിന്നെ എൻ്റെ 3 ട്രോളിയും അവർ കടത്തിവിട്ടു. ഇവാനുള്ളത് കൊണ്ട് 3 ട്രോളിയും ഒന്നും ക്യാരി ചെയ്യണ്ട പറഞ്ഞു.
പിന്നെ എന്നെ ഏൽപ്പിച്ചു തന്നിട്ടുള്ളത് ഉമ്മയും അസീബ കൂടി ഏൽപ്പിച്ചു തന്നത് ഈ ഒരു ഇക്കാനാണ് കേട്ടോ. എനിക്ക് ഫുൾ സപ്പോർട്ട് ചെയ്യുന്നത്. എവിടെയും ഈ ഇക്ക എൻ്റെ ഉപ്പാടൊക്കെ പോലെ കൂടെ നടക്കുകയായിരുന്നു എൻ്റെ പിന്നാലെ. നല്ലൊരു സ്നേഹമുള്ളൊരു ഇക്കയായിരുന്നു കേട്ടോ. ബോർഡിംഗ് പാസ് കിട്ടിയതിന് ശേഷം എമിഗ്രേഷൻ കഴിഞ്ഞു. പിന്നെ ഗേറ്റിൽ പോയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. എമിഗ്രേഷൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മളെ ബോഡി ചെക്കപ്പും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അധികം നേരം ഗേറ്റിൻ്റെ അവിടെ ഇരിക്കേണ്ടി വന്നില്ല, കാരണം പെട്ടെന്ന് ഒരു 5 മിനിറ്റ് പോലും ഇരിക്കേണ്ടി വന്നില്ല. അപ്പോഴേക്ക് നമുക്ക് ഫ്ലൈറ്റിൽ കയറാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇതേ നേരെ ടണലിൽ കൂടെ നടക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിൽ കയറും. ആ ഫ്ലൈറ്റുകളൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടേക്കാണ്. അപ്പോൾ ഞാൻ ഇവാനതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഞങ്ങൾ വരുമ്പോൾ തന്നെ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് എടുത്തായിരുന്നു, റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതും എയർ അറേബ്യ ആയതുകൊണ്ട് തന്നെ സെയിം ഇവാനും നോ ലഗേജ് ആണ്. അങ്ങനെ ഞങ്ങൾക്ക് 1500 രൂപ കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവാന് ഹാൻഡ് ബാഗ് മാത്രമാണുള്ളത്. എനിക്കാണ് 30 kg കൊണ്ടുപോകാൻ അലൗഡുള്ളൂ. അങ്ങനെ മൊത്തം 40 kg തന്നെയാണ് റിട്ടേൺ ടിക്കറ്റിലും. ഇങ്ങനെ ടിക്കറ്റ് എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മൊത്തം 8000 റുപ്പീസോളം രണ്ട് പേർക്കും കൂടിയിട്ട് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എയർ അറേബ്യ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നോ ലഗേജ് എടുക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആണ്. കാരണം ക്യാഷും കുറവ് കിട്ടും. പിന്നെ നമുക്ക് എയർപോർട്ടിനനുസരിച്ചിട്ട് വേരിയേഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കുകയും ചെയ്താലും ക്യാഷ് കുറവ് കിട്ടും. ഞങ്ങളങ്ങനെ 8:45 ഫ്ലൈറ്റിൽ കയറിയിരുന്നു. എനിക്ക് ഫ്രണ്ടിലാണ് സീറ്റ് കിട്ടിയിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഫ്ലൈറ്റിൻ്റെ ഫ്രണ്ടിലിരിക്കണമെന്ന്, ആരും ശല്യമില്ല, അത് കാലൊക്കെ നീട്ടി വെച്ചിരിക്കണമെന്ന്. അതുപോലെ തന്നെ ഫ്ലൈറ്റിൽ ഫ്രണ്ടിൽ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ കൂടെ ഏൽപ്പിച്ച നിക്കാക്കും ഞങ്ങളുടെ അടുത്ത് തന്നെ സീറ്റ് കിട്ടിയത്. ആൾ പറഞ്ഞിട്ടാണ്, റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു 3 സീറ്റ് കിട്ടിയത്. പിന്നെ അപ്പുറത്തെ റോലൊന്നും തീരെ ആളുണ്ടായിരുന്നില്ല. ഇവാനിൻ്റെ സീറ്റ് നമ്പർ എഫും എൻ്റെത് എയും ആയിരുന്നു. ഇവാന് ശരിക്കും പറഞ്ഞാൽ അപ്പുറത്തെ റോലാണ് വരേണ്ടത്. പിന്നെ ആളില്ലാത്തതുകൊണ്ട് ക്യാബിൻ ക്രൂവിനോട് സംസാരിച്ചപ്പോൾ ഓക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഇരുത്തി. പിന്നെ ഇവാന് ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ പറയണമെന്നല്ല, എൻ്റെ മടിയിൽ തന്നെ ആയിരിക്കും ഫുൾ ടൈം. അങ്ങനെ ഞങ്ങളിത് ആ ഫ്ലൈറ്റ് കറക്റ്റ് 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കറക്റ്റ് 9 മണിക്ക് തന്നെ സ്റ്റാർട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് 9 മണിക്ക് ഫ്ലൈറ്റ് ചെയ്തിട്ട് dubai ടൈം 11:10 കേട്ടോ നമ്മളവിടെ ലാൻഡിങ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ കറക്റ്റ് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈം കൊണ്ട് ഞാൻ മെസ്സേജ് അയക്കാനുള്ളവർക്കൊക്കെ മെസ്സേജ് അയക്കലും കോൾ ചെയ്യലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എത്ര ആയാലും ഒരു ഫ്ലൈറ്റ് കയറാന്ന് പറഞ്ഞാൽ ഒരു നെഞ്ചിടിപ്പും ഒരു പേടിയൊക്കെ തന്നെയാണ്. സ്ഥിരം പോണവർക്ക് അതുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങളെ ഫ്ലൈറ്റ് ഇതാ പതിയെ മൂവ് ചെയ്ത് തുടങ്ങി. പിന്നെ ഇവാനിന് കഴിഞ്ഞ വട്ടം വരുമ്പോൾ ഭയങ്കര ഛർദി ആയതുകൊണ്ട് ഞാൻ ഛർദിയുടെ മരുന്ന് പെട്ടെന്ന് കൊടുത്തിട്ട് പെട്ടെന്ന് ഉറക്കാൻ കിടത്തി, അല്ലെങ്കിൽ ആകെ ഛർദിച്ച് മുങ്ങും. പിന്നെ ബാത്റൂം ഫ്രണ്ടിൽ ഉണ്ട്, എന്നാലും ഇനി അത് അവിടെ പോയിട്ട് ആകെ കഴിഞ്ഞ വട്ടം തന്നെ ആകെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആകെ ഇതായി പോയി, ഫ്ലൈറ്റിൽ ഇട്ടിട്ട് വരേണ്ട വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഛർദിയുടെ മരുന്ന് പെട്ടെന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ കൊടുത്തു ആളെ സെറ്റാക്കി. ഫ്ലൈറ്റ് ഒന്ന് പൊന്തി ഒന്ന് ഓക്കെ ആയി എന്ന് മനസ്സിലായപ്പോൾ ആൾ പിന്നെ എൻ്റെ മടിയിൽ തന്നെയാണ്. പിന്നെ ആൾക്കെന്ന് പറഞ്ഞാൽ മൂഡ് ഓഫാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് കാർട്ടൂണും കാര്യങ്ങളൊക്കെ സ്ക്രീൻ റെക്കോർഡർ ഓൺ ആക്കിയിട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ 2-3 എണ്ണം ഓഫ്ലൈനായിട്ട് ഡൗൺലോഡും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവള് ഫുൾ ടൈം വാശിയാവും എന്നറിയാം, അതുകൊണ്ട് തന്നെ ആശത്തിക്ക് തീരെ ഉറക്കമൊന്നും വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പെട്ടുപോയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലിരിക്കണോണ്ട് തന്നെ ഈ ചോക്ലേറ്റ്സും ഈ ഒരു സ്നാക്സും എല്ലാം ഞങ്ങളെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവച്ചിരിക്കുകയായിരുന്നു.
പെട്ടെന്ന് പറഞ്ഞാൽ ശരിക്കും പെട്ട അവസ്ഥയാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ ദറംസ് ഒന്നും കയ്യിലുണ്ടായിരുന്നില്ല. ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന ഒരാളാണല്ലോ. ഇവാനാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു ഈ ഒരു ചോക്ലേറ്റ്സ് ഒക്കെ കണ്ടിട്ട്. അങ്ങനെ ആ ഇക്ക പാവം എനിക്ക് ഈ ഒരു കിക്കറ്റ് ഇവാനു കരഞ്ഞിട്ട് വാങ്ങിച്ചെന്നായിരുന്നു. എത്ര ദറംസ്, 5ഓ 6ഓ ദറംസ് അങ്ങോട്ടായിരുന്നു ഈ ഒരു ചോക്ലേറ്റ്സിന്. ഫുള്ള് ഞാൻ കൊടുക്കണ്ടേ, ഇനി ആൾ ഛർദ്ദിച്ചാലെന്ന് വെച്ചിട്ട് 2 പീസ് ഞാനാട്ടോ കഴിച്ചത്, ബാക്കി 2 പീസ് അവൾക്ക് കൊടുത്തു. പിന്നെ അവൾക്കത് പോരാഞ്ഞിട്ട് വീണ്ടും ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് അങ്ക് ഇരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാബിൻ ക്രൂ എന്നോട് വീണ്ടും സംസാരിക്കുകയാണ്, ഇനി എന്തെങ്കിലും വേണോ, ഇനി എന്തെങ്കിലും വേണോ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ തൽക്കാലം അത് വേണ്ട, അത് മതി പറഞ്ഞു. അപ്പോൾ ആളെന്നോട് ചോദിക്കുകയാണ് സോഫ്റ്റ് ഡ്രിങ്ക്സ് വേണോന്ന്. ഇവളെ ഈ വാശി കണ്ടിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒന്നും വേണ്ട, ഇതിൻ്റെ ക്യാഷ് തന്നെ ആ അടുത്തിരിക്കണ ഇക്കയാണ് കൊടുത്തത്. അപ്പോൾ ഞാൻ എയർപോർട്ടിൽ വെച്ചിട്ട് ഇക്കാടുന്നത് വാങ്ങിച്ചു കൊടുക്കാന്നുള്ള പ്ലാനിലായിരുന്നു ഞാനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിലാണെങ്കിൽ സ്നാക്സൊക്കെ ബാഗിലുണ്ടായിരുന്നു, പക്ഷെ അവൾക്കതൊന്നും പറ്റില്ല. അവൾക്ക് ദാ ഈ ഒരു ചോക്ലേറ്റ് തന്നെ വേണമെന്ന്. പിന്നെ വാശി പിടിച്ചാൽ പിന്നെ ഫ്ലൈറ്റ് ഫുള്ള് കരച്ചിലാവും. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിച്ചോ, ഞാൻ ക്യാഷ് പേ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾക്ക് ഈ ഒരു ബ്രൗഷർ ക്യാബിൻ ക്രൂ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് സാൻഡ്വിച്ചും ക്രോയ്സൻറ്റും അങ്ങനെയുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ കൊണ്ടുതരുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ജസ്റ്റൊക്കെ ഒന്ന് വായിച്ച് നോക്കിയായിരുന്നു ഞാൻ ഇവാനും കൂടിയിട്ട്. ബാക്കിലുള്ള 2-3 പേരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫുഡിൻ്റെ ആവശ്യമില്ല, നമ്മളവിടെ പോയി ഇറങ്ങിയാൽ ഫുഡ് കഴിക്കും. പിന്നെ ഈ ഒരു ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ലായിരിക്കും. ഞാൻ ഇതുവരെ ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടില്ല. ഇൻഷാ അല്ലാ എപ്പോഴെങ്കിലും ഒരു വട്ടം ഫ്ലൈറ്റിൽ നിന്ന് ഫുഡ് കഴിക്കണം എന്ന് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ കഴിക്കും ഞാൻ എന്തായാലും. അങ്ങനെ ഇവാന് ഞാൻ ടർക്കിയൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലൈറ്റിലിരിക്കുമ്പോൾ ഭയങ്കര തണുപ്പായിരിക്കില്ല, അതുകൊണ്ട്. അപ്പോൾ അത് തലയിലിട്ടിട്ട് ആൾ കളിക്കുകയാണ്. ഫ്ലൈറ്റിൽ കയറിക്കഴിഞ്ഞാലും എനിക്ക് travel ചെയ്യുമ്പോൾ തീരെ നേരം പോകാത്ത പോലെ ഫീൽ ചെയ്യും. പിന്നെ ആരെങ്കിലും സംസാരിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെയാണ്. പക്ഷെ ആ ഇക്ക ഇവിടെ എന്ത് സംസാരിക്കാൻ, ആൾ കിടന്നുറങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. ആൾ നാട്ടിൽ തിരൂരാണ്, പിന്നെ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിലാണ് വർക്ക് ചെയ്യണമെന്നൊക്കെ കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ ഏജുള്ള ഒരാളായതുകൊണ്ട് പെട്ടെന്ന് ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഉറക്കമില്ലാത്ത രാത്രിയാണല്ലോ, ഫുള്ള് കളിയും ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്നായിരുന്നു. ഇവാൻ ഈ ഒരു സീറ്റ് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ആളിഷ്ടത്തിന് ഇറങ്ങി നിൽക്കാനും ചാടാനും കളിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ടായിരുന്നു. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം 2 മണിക്കൂർ കഴിഞ്ഞ് ഇനി 2 മണിക്കൂറും കൂടി ഉണ്ട്. ഫ്ലൈറ്റിലെ ലൈറ്റൊക്കെ ഓഫായപ്പോൾ എന്തോ ഒരു നിഗൂഢാവസ്ഥയിൽ പെട്ട പോലായി, നേരം തീരെ പോകാനിട്ട്. ഞാനാണെങ്കിൽ നാട്ടിൽ നിന്ന് വരുമ്പോൾ 2 ഗെയിംസൊക്കെ ഡൗൺലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് വിട്ടുപോയി, തിരക്കിനിടയിൽ വിട്ടുപോയി. പിന്നെ ഇങ്ങനെ ഇരിക്കന്നെ, ഉറക്കം വരുന്നില്ല, ഒന്നും വരുന്നില്ല. ഞാൻ കഴിഞ്ഞ വട്ടം ഇക്കാടെ അടുത്തേക്ക് പോകുമ്പോൾ എൻ്റെ ഒപ്പം ഒരു HR ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തോളം സംസാരിച്ചു, അവിടെ എത്തണത് അറിഞ്ഞേയില്ല. തിരിച്ചു വരുമ്പോഴും ഒരു ലേഡി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നവരെ സംസാരിച്ചു, അതുകൊണ്ട് തീരെ നേരം പോണത് അറിഞ്ഞില്ല. അങ്ങനെ ദാ ഏതൊക്കെയോ സ്ഥലങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഏകദേശം എത്താനായിട്ടുണ്ടെന്ന്. പിന്നെ ഫ്ലൈറ്റിൽ ലേറ്റ് വന്നപ്പോൾ മനസ്സിലായിട്ടുണ്ട് എത്താനായിട്ടുണ്ടെന്ന്. ഇനി ഒരു 35 മിനിറ്റ്സ് എഗോന്ന് അവർ അനൗൺസ്മെൻറ്റ് ചെയ്തു. അപ്പോൾ ഏകദേശം കാര്യങ്ങൾക്ക് തീരുമാനം എന്ന് മനസ്സിലായി. അങ്ങനെ ഇവാനും സീറ്റ് ബെൽറ്റ് ഇട്ടു, ഞാനും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് ഞങ്ങൾ ലാൻഡിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ലാൻഡ് ചെയ്യുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു പെടച്ചിലാണ്, സന്തോഷം, മിക്സഡ് ഫീലാണ്. ഇക്കാനെ കാണാൻ പറ്റണ ഒരു ത്രില്ലും എന്താ പറയുക. പക്ഷെ ഫസ്റ്റ് പറഞ്ഞ ആ ത്രില്ലിപ്പം ഇല്ല. നമ്മൾ വന്ന് വന്ന് ഇപ്പം അടുത്തല്ലേ പോയത്. പക്ഷെ ഫസ്റ്റ് വരുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഇനി ഇവിടെ പോയിട്ട് എന്താ ചെയ്യും, എയർപോർട്ടിൽ പോയിട്ട് എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട്. കറക്റ്റ് 11:10 നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്യാബിൻ ക്രൂ ഡോറൊക്കെ തുറന്ന് നമ്മളിതാ ഇറങ്ങാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പ്ലേസിൽ വന്നിറങ്ങണത്. എപ്പോഴും ഞാൻ ഫസ്റ്റ് ഫ്ലോറിലാണ് വന്നിറങ്ങാറ്. dubai ഇൽ വന്നിറങ്ങുമ്പോൾ റാസൽ ഖൈമയിൽ ഇതാ ഇങ്ങനെ ഒരു ഓപ്പൺ പ്ലേസിലാണ് വന്നിറങ്ങിയത്. അതെനിക്കൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ കാണാൻ. ഫ്ലൈറ്റിന് ഏറ്റവും ഫസ്റ്റ് പുറത്തിറങ്ങിയത് ഞാനോ ഇക്കാണ്. നേരെ ഞങ്ങൾ ലഗേജ് കളക്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാനൊന്നും ചെയ്തിട്ടില്ല. എനിക്കുള്ള ട്രോളിയും എൻ്റെ ലഗേജും എല്ലാം ഹോൾഡ് ചെയ്ത് ഹെൽപ്പ് ചെയ്തെന്താ ഇക്കയാണ് കേട്ടോ. എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിലും മലയാളികൾ നമ്മൾ എവിടെ പോയാലും നമ്മളെ ഭയങ്കര സപ്പോർട്ട് ചെയ്യണ ഒരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഹെൽപ്ഫുള്ളാണ് മലയാളികൾ. 11:45 ആയപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഇക്ക എൻ്റെ കൂടെ ഇത്ര നേരം നിന്നു. പക്ഷെ ഇക്ക വരാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇക്ക വരുമ്പോൾ 12:45 ആയിട്ടുണ്ട്. അപ്പോൾ ആ ഇക്കയുടെ ഓഫീസ് വണ്ടി വന്നപ്പോൾ ആ ഇക്ക പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നമ്പർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. dubai എയർപോർട്ട് പോലെ മെട്രോ കയറാനും ഒരുപാട് എസ്കലേറ്റർ കയറാനും ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു എയർപോർട്ട് എന്ന് പറഞ്ഞാൽ വളരെ കുഞ്ഞൊരു എയർപോർട്ടാണ്. പെട്ടെന്ന് കാര്യങ്ങൾ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി. ഭയങ്കര ആൾക്കാരും കുറവായിരുന്നു കേട്ടോ ഈ ഒരു എയർപോർട്ടിൽ. ഞാനാണെങ്കിൽ ഇവിടെ നിന്ന് പോസ്റ്റ് അടിച്ച് നിൽക്കായിരുന്നു. 11:45 ഇറങ്ങിയിട്ട് 12:45 വരെ ഞാനിവിടെ പോസ്റ്റായി നിന്നിട്ടുണ്ടായിരുന്നു. ഇക്കയും ബാബിയും ഷിയാബാക്കൊക്കെ വരാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ 12:45 ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതാ വണ്ടിയിൽ കയറി. ഞാനാണെങ്കിൽ ഇക്ക വരുന്നതും അവരുള്ള വീഡിയോസ് ഒന്നും എടുത്തില്ല. വന്ന എക്സൈറ്റ്മെൻറ്റിൽ അവരെടുക്കാൻ വിട്ടുപോയി. പിന്നെ ഡ്രിങ്ക്സും കേക്കൊക്കെ വണ്ടിയിലുണ്ടായിരുന്നു. ഇവാനു ആദ്യം ഇസനെ കണ്ടപ്പോൾ കുറച്ച് മൂഡ് ഓഫ് ആയിരുന്നു. പിന്നെ രണ്ടാളും സെറ്റായി. നമ്മൾ നെഹദീന്ന് മന്തിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ റൂമിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളേതെങ്കിലും ഫ്രണ്ട് dubai ക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബായ്.